ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZvlogs സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇണങ്ങിയ ടേംഡ് ചെയ്ത ബേഡല്ല, ഞാൻ ഇത് ഡെയിലി എല്ലാ ദിവസവും എടുത്തെടുത്തെടുത്ത് അവരെ ടേമഡായതാണ്. ഓക്കെ എന്ന് പറഞ്ഞ് ഫുൾ ടേമഡ് ബേഡല്ല, ഒരിക്കലും ഫുൾ ടേമഡല്ല. അത് ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവരെ ദേഹത്ത് കയ്യിലൊക്കെ വെച്ചപ്പോഴത്തേക്കും അവർ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മളവരെ ശല്യപ്പെടുത്തുന്നില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു പാർ ബ്ലൂ ഒപ്ലൈനും ഒരു പാർ ബ്ലൂ യൂയിങ് ഫിഷറുമാണ്. ആ അങ്ങനെയുള്ളതാണ്. അപ്പം നമ്മളൊരു കിളി വളർത്തുന്ന സംബന്ധിച്ച് അവർക്ക് ഏറ്റവും നല്ലത് നമുക്കിതേമാതിരി നമ്മുടെ ബേഡുകൾ നമ്മുടെ അടുത്ത് ഇണങ്ങുകയും നമ്മൾ അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ഫീൽഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കുറച്ചധികം ബേഡുകൾ സെയിലുണ്ട്, അത് നിങ്ങൾ തുടർന്ന് കാണുക. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായി, നിങ്ങളുടെ ബേഡ്സ് വളർത്തുന്ന ഒരാളല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ ബേഡ്സിൻ്റെ വില പറയാത്തതെന്ന്. വില പറയാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതേമാതിരിയാണ് കഷ്ടപ്പെട്ട് അത്യാവശ്യം ജോലിയും കാര്യങ്ങളും ചെയ്തു വരുന്നതാണ്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടും ഞാൻ വിചാരിച്ചു കഷ്ടപ്പെടുന്ന പൈസയ്ക്കാണ് ഞാൻ ഇത് ഇതിപ്പം ഓരോരോ ജോലിക്ക് അതിൻ്റെ ഓരോന്നുണ്ട്. അപ്പോൾ ഓരോരോ ആൾക്കാരും ഓരോ രീതി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം അപ്പം ഇതിന് ബാക്കി വീഡിയോയിൽ നമ്മളെ ബേഡ്സിനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പം അത്രയും കഷ്ടപ്പെട്ടും ആ ഒരു വേദന സഹിച്ചിട്ടാണ് കിളി എല്ലാവരും വളർത്തുന്നത്. അപ്പം എന്നെപ്പോലെ കുറേ ആൾക്കാർ വളർത്തുന്നവരുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇതൊരു ബിസിനസ്സായി ചെയ്യുന്നവരുണ്ടെന്ന് പറഞ്ഞാൽ അവർ വളരെ കുറച്ച് വിലയ്ക്കെടുത്തിട്ട് നല്ല രീതിയിൽ വില കുറച്ച് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ ഒരു മാന്യമായ വില എന്ന് പറയുമ്പോൾ എൻ്റെ ബേഡ് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് ഇത്ര രൂപ കിട്ടണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. ചിലപ്പം വില എൻ്റെ ബേഡ് ചില വില കൂടുതലായിരിക്കാം, സാധാരണ നിങ്ങളെല്ലാവരും കെട്ടി കൂടുന്നതായിരിക്കും. പക്ഷേ അതിന് ക്വാളിറ്റി ഉണ്ട്. ഇതേമാതിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ ഒരു പൈസ കൊണ്ടുവരുന്നുള്ള ഇതുണ്ട്. അപ്പം ആ ഒരു കഷ്ടപ്പാടിൻ്റെയും ആ ഒരു ഇതിൻ്റെയും പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രോ ക്ലീൻ ചെയ്യണം, ഫുഡ് വെച്ച് കൊടുക്കണം, അതിൻ്റെ വെള്ളമെല്ലാം മാറ്റണം. അപ്പം അങ്ങനെ കുറേ അത്യാവശ്യം കുറേ ജോലികളുണ്ട്. ആ ഒരു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് ഇഷ്ടമാണ്. ഞാൻ ആദ്യം നമ്മളെ വീഡിയോ കാണിച്ച പോലെ തന്നെ നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കാനും ആ ഒരു സമയം റിലാക്സേഷൻ മാത്രമാണ്. ഇത് നമ്മൾ വേറെ വെള്ളം അടിക്കാനും വേറെ ഒന്നിനും ഉപയോഗിക്കുന്നതല്ല. ഇത് നമ്മളെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം വളർത്തുന്ന ഒരു പേഷൻ്റെ പുറത്ത് മാത്രം വളർത്തുന്നതാണ്. അപ്പോൾ ഈ ജോലി ചെയ്യുന്ന പൈസയ്ക്ക് തന്നെയാണ് അവർക്ക് കിളിയും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ല, രണ്ട് മൂന്ന് ദിവസം ഇല്ലായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, ജോലിക്ക് വരുന്നുണ്ട്. ഇത് നമ്മളെ പ്ലംബിങ്ങിൻ്റെ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി മേസ്തിരി പെയിൻറ്റിങ്ങിൻ്റെ പണിക്കും പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് മേസ്തിരി പണി ഉണ്ടായിരുന്നു, ഞാൻ സ്കിപ്പ് ചെയ്ത കാര്യം വയ്യ, കുറച്ച് ദിവസം ജോലി ചെയ്യാതിരുന്നിട്ട് ചെയ്തപ്പം വയ്യാതായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്ക് കഷ്ടപ്പാടിലാണ്, നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇത് ആ വെയിലുള്ളതുകൊണ്ട് ഉടുപ്പൂരി ഇട്ടതാണ്, അല്ലാതെ ഇങ്ങനെ ബോഡി ഷോയും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഉള്ളത് ഇതിൻ്റെ ലാപ്പാടുള്ള ഇഷ്ടംമാതിരി വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എല്ലാ ദിവസവും ഒരുമിച്ചാക്കിയിട്ടുണ്ട് എന്ന് ക്വാളിറ്റി കാരണം കാണിച്ചു തരാൻ വേണ്ടി.
എൻ്റെ കയ്യിലുള്ള ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈന് ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു ബോണ്ടിങ് പെയറാണ്. പിന്നെ ഒരു പാർ ബ്ലൂ പൈഡ്, അതേമാതിരി ഒരു പാർ ബ്ലൂ മാസ്ക്. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ആ par blue mask female, par blue pied മെയിലാണ്. അങ്ങനെ ഒരിക്കലും പെയർ ചെയ്യിപ്പിച്ചുകൂടാ നമുക്കൊരിക്കലും. കാര്യം മാസ്ക് ഫിഷറായിട്ട് പെയർ ചെയ്യിപ്പിച്ചാൽ അതിൽ നിന്ന് ഹൈബ്രിഡ് ബേഡ് ഇറങ്ങുള്ളൂ. എന്ന് വെച്ചാൽ ഹെഡിൽ ബ്ലാക്ക് ഷെയ്ഡ് കയറിയതും അതിനൊരു ക്വാളിറ്റി അതെല്ലാം പോയി. ഓക്കെ, നമ്മൾ അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള ബേഡ്. ഇനി ഉള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ഒരു വീഡിയോ, നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലുള്ള ഒരു മാ ഒരു സബ്സ്ക്രൈബറാണ്. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ബേഡ് എടുത്തിട്ടുകൊണ്ട് അത്യാവശ്യം നല്ല കമ്പനിയാണ്, നല്ല രീതിയിൽ നോക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ബേഡുകളെ സെയിൽ ചെയ്യുന്നതാണ്. അതേമാതിരി സൺ കോണിയൂറിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറുണ്ട്. അതേമാതിരി പൈനാപ്പിൾ കോണിയൂറിൻ്റെ ബ്രീഡിംഗ് പെയറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അത്യാവശ്യം നല്ല കളക്ഷനാണ്, നല്ല കളക്ഷൻ, നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ എന്നെ പോലെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നതും അത്യാവശ്യം നല്ല എല്ലാം ക്ലീനിങ് കാര്യങ്ങളും ചെയ്യുന്ന എല്ലാം നല്ല, ഞാൻ പോകുമ്പോഴത്തേക്ക് അറിയാം എൻ്റെ കയ്യിൽ അത്യാവശ്യം ഇഷ്ടംമാതിരി കിളി എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഈ വന്നിട്ട് നമ്മളതിൽ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പം മാസ്ക് വെറൈറ്റിയാണ്. അതേമാതിരി നമ്മുടെ Fischer variety, lutino Fischer, albino Fischer കിടപ്പുണ്ട്, ഒരു പീച്ച് കിടപ്പുണ്ട്, ഒരു ഗ്രീൻ ഫിഷർ ഒപ്പിലേം കിടപ്പുണ്ട്. അത് ഫെദർ പ്ലക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത്രയാണ് ആകപ്പാടെയുള്ള കിടപ്പുള്ളത്. അതിൽ ഏകദേശം എല്ലാവരും വൺ ഇയർ പ്രായമാണ്. ഏകദേശം പേരുകൾ ബോണ്ടിങ് ആയിരിപ്പുണ്ട്. ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അയാൾ കുറേയധികം നിർത്തുന്നുണ്ട്. കാര്യം കുറച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ശകലം കുറച്ചായാലും കുഴപ്പമില്ല, ഒരു പത്ത് പേരായാലും നല്ല രീതിയിൽ നോക്കാമെന്ന് വിചാരിച്ചാണ് നടത്തുന്നത്. അപ്പം ഇത് നമ്മൾ ഓരോരോ അതിനെ പറത്തിയും എല്ലാം നല്ല എങ്ങനെയാണ് ആ ബേഡിൻ്റെ ആരോഗ്യം എന്നെല്ലാം നോക്കിയിട്ടാണ്. ഗ്രീൻ മാസ്ക് വരെ കിടപ്പുണ്ട്, ഗ്രീൻ മാസ്ക്, അതേമാതിരി ബ്ലൂ മാസ്ക്, അങ്ങനെ എല്ലാം കിടപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ അയാളിൽ കൊടുക്കാനായിട്ട്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ബ്രീഡിംഗ് പെയർ ഉണ്ടെന്ന് പറഞ്ഞു. ഹാൻഡ് ഫീഡിങ് ചിക്കൻ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അപ്പോൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞായിരിക്കും. അയാൾ പറയുന്ന റേറ്റാണ് ഇത്, ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടൊന്നും പറയുന്നില്ല. അയാൾക്ക് വേണം, അയാൾക്ക് എത്ര രൂപ വേണം എന്ന രീതിയിലുള്ള റേറ്റാണ്. അപ്പം ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.